നക്ഷത്രങ്ങളുടെ രഹസ്യങ്ങളിലേക്ക് അനുദിനം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മാനവൻ ഭൂമിയുടെ സുസ്ഥിരതയെക്കുറിച്ചോ സ്വന്തം നിലനിൽപ്പിനെക്കുറിച്ചോ ചിന്തിച്ചവശനാകുന്നില്ലെന്നത് ഒരു കടങ്കഥയാണ്. ഭൂമിയുടെ അമൃതാണ് ജലം. ഈ ജലം സുഗമമായി ഭൂമിയിൽ എത്തിക്കുന്നത് നദികളാണ്. മഴ നൽകുന്ന കൃപാവരം മണ്ണിൽ ചാലിച്ച് ഉറവയായി നദികൾ ഏറ്റുവാങ്ങുന്നു. അവ മണ്ണിന് നനവ് നൽകി ഭൂമിയെ ഫലസമൃദ്ധമാക്കുന്നു. നമ്മുടെ നദീജലം ഗാർഹികാവശ്യങ്ങൾക്ക് വരെ ഉപയോഗിക്കാൻ പാകത്തിൽ ശുദ്ധമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് രാസവള മിശ്രിതങ്ങളും കീടനാശിനികളും അമ്ലവസ്തുക്കളും ജൈവ മാലിന്യങ്ങളും ചേർന്ന് വിഷത്തിന്റെ കഷായമായി നദികൾ മാറിയിരിക്കുന്നു. നദീജലം മൃഗങ്ങൾക്ക് പോലും കുടിനീരായി കൊടുക്കാനാവില്ല. ജലത്തിന്റെ ഉപമകളിലൊന്നാണ് കണ്ണാടി പോലെ തെളിഞ്ഞത് എന്നത്. നദികളിലെ ജലം ആ ഉപമയിൽ നിന്ന് മാറിയിരിക്കുന്നു. കരിനീലത്തിന്റെയോ പച്ചയുടെയോ നിറമേന്തി ഒരുതരം കട്ടികൂടിയ ദ്രാവകമായി മാറിയിരിക്കുന്നു ജലം. നമ്മുടെ നദീജലത്തിൽ ഓരോ ദിവസവും വന്നു ചേരുന്ന എന്തൊക്കെയാണ്? അറിഞ്ഞാൽ തല ചുറ്റിപ്പോകും. വ്യവസായശാലകളിൽ നിന്ന് പുറന്തള്ളുന്ന രാസമാലിന്യങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും തള്ളുന്ന മാലിന്യങ്ങൾ, നഗരത്തിലെ ഓടകൾ വർഷിക്കുന്ന മാലിന്യങ്ങൾ, ചപ്പുചവറുകൾ, കീടനാശിനികൾ, രാസവളങ്ങൾ, തൊണ്ട്, ഓല എന്നിവ അഴുകിയുണ്ടാകുന്ന മലിനജലം, ഡിറ്റർജന്റുകൾ, ജൈവ മാലിന്യങ്ങൾ, കളനാശിനികൾ, ആണവ മാലിന്യങ്ങൾ, എക്കൽ ചെളി എന്നിവ, ലോഹമാലിന്യങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നുവേണ്ട ഭൂമിയിലുണ്ടാവുന്ന എല്ലാവിധ മാലിന്യങ്ങളും എത്തിച്ചേരുന്ന സ്ഥലമായി നദികൾ മാറിയിരിക്കുന്നു. വ്യവസായശാലകൾ തള്ളുന്ന കാർബണികവും അകാർബണികവുമായ വസ്തുക്കൾ നദീജലത്തിന്റെ ഘടനയിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുന്നു. മെർക്കുറി, വിവിധ ലോഹങ്ങളുടെ സയനൈഡുകൾ, ഫീനോളുകൾ, ക്രോമിയം, ഫ്ലൂറൈഡുകൾ തുടങ്ങി എത്രയോ രാസവസ്തുക്കളാണ് ജലത്തിന്റെ മലിനീകരണത്തിന് കാരണമാവുന്നത്. വെള്ളത്തിന്റെ നിറം മാറുന്നു, ഗന്ധമുണ്ടാവുന്നു, മത്സ്യങ്ങൾ ചത്തുപൊന്തുന്നു. വെള്ളം പുറത്തു വീണാൽ ചൊറിച്ചിലും തടിപ്പുമുണ്ടാവുന്നു. വ്യവസായശാലകൾ തള്ളുന്ന സൾഫ്യൂരിക് ആസിഡ് വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ജലത്തിന്റെ pH മൂല്യം താഴ്ന്നു വരുന്നു. അമ്ലമാലിന്യം ജലത്തിലെ സൂക്ഷ്മജീവികളെ നശിപ്പിക്കുന്നു. അതോടൊപ്പം ജലത്തിൽ വിഷവാതകങ്ങളും കലരുന്നു. മനുഷ്യന്റെ ആരോഗ്യത്തെ ബാധിക്കുന്നു. മത്സ്യങ്ങൾ ചത്തുപൊന്തുന്നു. കാർബൺ ഡയോക്സൈഡ് കലർന്നാൽ മത്സ്യങ്ങൾക്ക് ശ്വസിക്കാനാവാതെ വരും. ജലത്തിന്റെ ഘടന മാറിയ മത്സ്യം ചത്തുപൊന്തും. അതുതന്നെ ജൈവമാലിന്യമായി മാറും.
DDT, BHC, Aldrin തുടങ്ങിയ 12ഓളം കീടനാശിനികൾ ജലത്തിൽ കലരുന്നു. ഇതിൽ ഏറ്റവും കുഴപ്പമുള്ളത് DDT ആണ്. ജലം ബാഷ്പമാകുമ്പോൾ DDT വാതകമായി അന്തരീക്ഷത്തിൽ എത്തും. മഴയിലൂടെ മണ്ണിൽ വരും. നശിക്കാത്ത ഈ വിഷം ഭൂമിയെ അനുദിനം കൊന്നുകൊണ്ടിരിക്കുന്നു. രാസവളങ്ങളും ദോഷം ചെയ്യുന്നുണ്ട്. എണ്ണ മാലിന്യങ്ങൾ ജലത്തിന്റെ ഉപയോഗത്തെ കുറയ്ക്കുന്നു. എണ്ണ പടരുന്നത് മൂലം ഓക്സിജൻ ജലത്തിൽ കലരുന്നത് തടസ്സമാകുന്നു. പല്ലിനും സന്ധികൾക്കും തകരാറുണ്ടാകുന്ന പല മാലിന്യങ്ങളും ജലത്തിൽ വന്നാൽ മനുഷ്യന് ആപത്താണ്. ശരീരത്തിൽ പ്രവേശിച്ചാൽ ഒരിക്കലും ഒഴിയാത്ത രാസവസ്തുവാണ് കാഡ്മിയം. കരൾ, തൈറോയ്ഡ്, വൃക്ക എന്നിവ നശിക്കാൻ വളരെ കുറച്ച് കാഡ്മിയം മതിയാകും. ഇലക്ട്രോപ്ലേറ്റിംഗ് സ്ഥാപനങ്ങളിൽ നിന്ന് ഒഴുക്കുന്ന മാലിന്യങ്ങളിലാണ് കാഡ്മിയം കൂടുതൽ വരുന്നത്. നഗരവൽക്കരണത്തിന്റെ ഭാഗമായി പുറന്തള്ളുന്ന മാലിന്യങ്ങൾ അധികവും എത്തുന്നത് നദികളിലാണ്. കടലാസ്, പൾപ്പ്, പ്ലാസ്റ്റിക്, ബാറ്ററി തുടങ്ങിയവ ജലത്തിൽ കിടന്നാൽ വെള്ളം വിഷമയം ആയതും തന്നെ. മസ്തിഷ്ക രോഗങ്ങൾക്ക് കാരണമാകുന്നതും ഇതുകൊണ്ടാണ്. ആധുനിക മനുഷ്യൻ സുഖസൗകര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ മാലിന്യങ്ങൾ തന്നെ ടൺ കണക്കിനാണ് നദികളിലെത്തുന്നത്. പരിസ്ഥിതിക്ക് യാതൊരു പരിഗണനയും നൽകാതെ നദിയുടെ തീരങ്ങളിൽ ഉയരുന്ന അപ്പാർട്ട്മെന്റുകൾ നദീജലത്തെ വിഷമയമാക്കുന്നു. ഓടകൾ തുറക്കുന്നത് നദികളിലേക്കാണ്. എന്തും വലിച്ചെറിയാനുള്ള കുപ്പത്തൊട്ടിയായി നദികൾ മാറിയിരിക്കുന്നു. ആശുപത്രികളിൽ നിന്ന് തള്ളുന്ന മാലിന്യങ്ങളിൽ മനുഷ്യ അവയവങ്ങൾ പോലുമുണ്ടെന്നുള്ള വസ്തുത മറക്കാതിരിക്കുക. നദികൾ തകർന്നാൽ ജനതയുടെ ആരോഗ്യം തകരും. ജലം മണ്ണിൽ ലയിക്കുന്നു. ആ മണ്ണിൽ വളരുന്ന ചെടികളിൽ വിഷം കയറിക്കൂടുന്നു. അത് തിന്നുന്ന മൃഗങ്ങളും മനുഷ്യരും നാശത്തിലേക്ക് ടിക്കറ്റ് എടുക്കുന്നു. നൂതനമായ അസുഖങ്ങൾ മനുഷ്യന് വരുന്നതിന് പ്രധാന കാരണം ശുചിത്വമില്ലാത്ത നദികൾ തന്നെ. ബോധവൽക്കരണം ഒരു പരിധിവരെ സുന്ദര കേരളത്തെ സംരക്ഷിക്കാൻ പര്യാപ്തമാണ്. മാലിന്യങ്ങൾ ഉണ്ടാവുന്ന സ്ഥലത്തുതന്നെ സംരക്ഷിക്കാൻ ആവശ്യമായ പദ്ധതിയാണ് മാലിന്യം തടയാനുള്ള പ്രഥമ മാർഗം. നിവർത്തിയുള്ളിടത്തോളം മാലിന്യം സൃഷ്ടിക്കാതിരിക്കലും വ്യാപനത്തെ തടയുവാൻ സഹായിക്കും. സഹകരണം ഭൂമിയോട് എന്ന മുദ്രാവാക്യമാണ് മാലിന്യത്തെ തടയാനുള്ള ഒരു മാർഗം. മനുഷ്യൻ രക്ഷിക്കേണ്ട സ്ഥാവര സ്വത്തുക്കളിൽ പ്രധാനം നദികളാണ്. മണലൂറ്റടക്കം നദിയെ കൊല്ലുന്ന കർമ്മങ്ങളിൽ നിന്ന് മനുഷ്യൻ മാറിയേ മതിയാവൂ. പുതിയ മുദ്രാവാക്യത്തോട് നീതി പുലർത്തുകയും മണ്ണിൽ അമൃത് ഒഴുക്കുന്ന നദികളെ കൊല്ലാതിരിക്കുകയും ചെയ്യുകയാണ് മനുഷ്യന്റെ നിലനിൽപ്പിന് ആധാരം. ഈ തലമുറ മാത്രമല്ല, ഇനിയും തലമുറയുണ്ടെന്ന കാര്യം മറക്കാതിരിക്കുകയും ചെയ്യുക.